हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
നമ്മുടെ എയർലൈൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകണം.
He could not. Well, message चला गया जहां जा रहा था।
സാറേ, ഈ പ്രൈം മിനിസ്റ്റർ പ്രസംഗത്തിൽ സാർ പരിഭാഷപ്പെടുത്തിയല്ലോ.
അതെ
അപ്പോൾ അതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്.
അതെ.
അത് PM പറയുകയും ചെയ്തു.
ഉം.
അപ്പോൾ അത് വലിയ ട്രോളായി, വലിയ വാർത്തയായി.
ഉം.
എന്താ പറയാനുള്ളത്?
അല്ല, അത് പിന്നെ ഒരു യഥാർത്ഥത്തിൽ എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രിയുടെ പ്രസംഗം എനിക്ക് രാവിലെ ഡൽഹിയിൽ നിന്ന് കിട്ടി. ആ കിട്ടിയ പ്രസംഗത്തിൽ അപ്പോൾ അദ്ദേഹം വേദിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് പറയും എന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് SPG എന്നെ അറിയിച്ചു. ഞാനത് വളരെ ശ്രദ്ധയോടെയാണ് ശ്രദ്ധിച്ചാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം സ്ക്രിപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറഞ്ഞു. പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, ഞാൻ അവിടെ നിന്ന ഭാഗത്ത്, സ്റ്റേജിൻ്റെ രണ്ട് ഭാഗത്ത്, PM നിന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഈ അവിടെ ഓഡിബിൾ അല്ലായിരുന്നു, ഓഡിയോയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് ആ കൂട്ടിച്ചേർത്ത് പറഞ്ഞൊരു കാര്യമാണ്. സ്ക്രിപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി കൂട്ടിച്ചേർത്ത് പറഞ്ഞ കാര്യം എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന സ്ക്രിപ്റ്റായിരിക്കും അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞ് ഞാനത് ഫോളോ ചെയ്തു. ഞാനതൊന്ന് തിരുത്തി പറയാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹം ചിരിച്ച് അതിനൊരു, അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം അടുത്ത ഭാഗം പ്രസംഗത്തിലേക്ക് പോയി. പിന്നെ വീണ്ടും ഞാൻ അതിനകത്ത് തിരുത്താൻ നിന്നില്ല. അല്ലെങ്കിൽ ഞാനൊരു തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് പിന്നെ could not reach എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, എത്താൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. എന്നിട്ടാണ് അത് അടുത്ത ഭാഗം പറയുന്നു, ഞാൻ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. അതാണ് അതിനകത്ത് എനിക്ക് കേൾക്കാനുണ്ടായിരുന്ന ടെക്നിക്കലി പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിഷയം ഉണ്ടായത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചെല്ലാം രാഷ്ട്രീയമാണല്ലോ. ഇത് സംസ്ഥാന സർക്കാരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഒരു കാലത്തും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഞാനുമായിട്ട് ബന്ധപ്പെട്ടവരില്ല. ഞങ്ങൾക്കതുമായിട്ടില്ല. ഞാൻ ബേസിക്കലി ഒരു പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അത് പിന്നെ അത് BJP ആണ്. ഞങ്ങളുടെ കുടുംബം മൊത്തം BJP ആണ്. ഇത് ഞങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട മോദിജിയുടെ വലിയ ആരാധകരാണ്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് തന്നെ അതുകൊണ്ടാണ്. അല്ല, എനിക്കൊരു മറ്റൊരു സാമ്പത്തിക നേട്ടമോ അങ്ങനെയൊന്നുമല്ല. മോദിജിയോടുള്ള ആരാധന കൊണ്ട് ചെയ്താണ്. ഞാൻ നൂറുകണക്കിന് അദ്ദേഹത്തിൻ്റെ മൻ കി ബാത് പ്രഭാഷണങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഡൽഹി പോയി അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പിന്നെ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം വന്നപ്പോഴും ഞാൻ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഇങ്ങനൊരു അവസരം കിട്ടിയത്.
സാറിന് ആരാണ് ഈ ദൗത്യം ഏൽപ്പിച്ചത്?
എന്നെ അത് കളക്ട്രേറ്റിൽ നിന്നാണ് അറിയിച്ചത്.
ആരാണ്? അപ്പോൾ ഈ സംസ്ഥാന സർക്കാരിനൊരു പങ്കുമില്ല.
സംസ്ഥാന സർക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ആ തരത്തിൽ ഇതൊരു രാഷ്ട്രീയ, ഞാൻ മനസ്സിലാക്കുന്നത് ആ പറഞ്ഞ തെറ്റിയ ഭാഗം ഒരു രാഷ്ട്രീയ വിഷയമായതുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രി ആ ഒരു രാഷ്ട്രീയ വിഷയമായതുകൊണ്ട് പിന്നെ അത് അത്തരത്തിലൊരു ചർച്ചയായതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.